എല്ലാവർക്കും നമസ്കാരം. പ്രൗഢോജ്വലമായ ഈ സ്നേഹസംഗമത്തിൻ്റെ സമാദരണീയനായ അധ്യക്ഷൻ, പ്രഗത്ഭ വാഗ്മിയും മോട്ടിവേഷനും ട്രെയിനറും കൂടിയായ ഡോക്ടർ അലി സാർ കുന്നത്ത്, അതുപോലെ തന്നെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും പുലാമന്തോളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏർബാദ് ജ്വല്ലറിയുടെ ഉടമയും കൂടിയായ അസീസ് സാഹിബ്, മധുരമേറിയ വാക്കുകൾ കൊണ്ട് നമ്മയെല്ലാം വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് സംസാരിച്ച വേലപ്പൻ സാർ പുലാമന്തോൾ, മറ്റ് ആശംസാ പ്രഭാഷകർ, നന്ദി അറിയിക്കുന്ന വീരാൻ ഹാജി സാർ പറമ്പിൽ പീടിക, വേദിയിലെ ഉപവിഷ്ടരായിരിക്കുന്ന പ്രമുഖരിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, മഹനീയ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി യുവ സുഹൃത്തുക്കളെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒരു സ്നേഹ സൗഹൃദ സംഗമത്തിലാണല്ലോ നാം ഏവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് ഇതിൻ്റെ മുൻപും പല സ്ഥലങ്ങളിലായി ധാരാളം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം പ്രസംഗകലയുടെ പ്രസക്തി എന്നുള്ളതാണ്. ഈ ഒരു മഹത്തായ ചടങ്ങിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രസംഗകലയുടെ പ്രസക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തെ കിടുകിടാ വിറപ്പിച്ച ഭരണാധികാരികളിൽ പലരും പ്രസംഗകലയുടെ പ്രസക്തിയെക്കുറിച്ച് തികച്ചും ബോധവാന്മാരായിരുന്നു. നെപ്പോളിയൻ തൻ്റെ സേനാംഗങ്ങളോട് ചെയ്ത പലവിധത്തിലുള്ള പ്രസംഗങ്ങളും അദ്ദേഹത്തിന് പ്രസംഗകലയുടെ വശീകരണ ശക്തിയിലുണ്ടായിരുന്ന വിശ്വാസം വിളിച്ചോതുന്നു.
ജർമ്മനിയെ ഏകീകരിക്കുന്നതിനു വേണ്ടി മുസോളിനിയെ സഹായിച്ച സുപ്രധാന പങ്കിലൊന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗ ചാരുതിയായിരുന്നു. 20 വർഷത്തോളക്കാലം ഇറ്റലി അടക്കിവാണ മുസോളിനി എനിക്ക് തോക്കുവേണ്ട വാക്കുമതിയെന്ന് വീമ്പിളക്കി. തൻ്റെ പ്രസംഗകലാ വൈദഗ്ധ്യത്തിലൂടെ ഒരു രാഷ്ട്രത്തെ മുഴുവൻ വഴിപിഴപ്പിക്കുവാൻ ഹിറ്റ്ലർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് മതങ്ങളുടെ വളർച്ചയിലും കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട് പ്രസംഗകല. ബുദ്ധമത സമ്മേളനങ്ങളിലെ പ്രസംഗങ്ങൾ കൂടുതൽ ബുദ്ധമതാനുയായികളെ സൃഷ്ടിച്ചു. ക്രിസ്തുവിൻ്റെ ഗിരിപ്രസംഗം ഇന്നും ആയിരങ്ങളെ ആവേശം കൊള്ളിക്കുന്നു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിൽ സെന്റ് പോൾ മുതലുള്ള മതപ്രചാരകന്മാർ വഹിച്ച പങ്ക് ചരിത്രത്തിനു വിസ്മരിക്കാനാവില്ല. മുഹമ്മദ് നബിയുടെ പ്രഭാഷണം കേട്ട് അറേബ്യയിലെ മണൽത്തരികൾ പോലും കോരിത്തരിച്ചു. അറഫാ മലകളുടെ സാന്നിധ്യത്തിൽ പ്രതിധ്വനിച്ച പ്രവാചകന്റെ പ്രഭാഷണം ഇസ്ലാം മതത്തിന് അസ്ഥിവാരമിട്ടു. അദ്വൈത സിദ്ധാന്തത്തിന് പുതിയ മാനങ്ങൾ കണ്ടെത്തിയ അത്ഭുത ധിഷണാശാലിയായ ശങ്കരാചാര്യർ വാസേതു ഹിമാചലം വജോജൈത്രയാത്ര നടത്തി. തൻ്റെ പ്രസംഗകലാ വൈഭവം കൊണ്ട് കിഴക്കിനെയും പടിഞ്ഞാറിനെയും കൂട്ടിയിണക്കാൻ പരിശ്രമിച്ച മഹാനാണ് സ്വാമി വിവേകാനന്ദൻ. കിഴക്കിനെയും പടിഞ്ഞാറിനെയും കൂട്ടിയിണക്കാൻ എന്ന് പറയുന്നത് ഏഷ്യ വൻകരയും യൂറോപ്യൻ വൻകരയും തമ്മിൽ കൂട്ടിയിണക്കുവാൻ സഹായിച്ച ഒരു പ്രസംഗമായിരുന്നു സ്വാമി വിവേകാനന്ദൻ്റേത്. ക്രിസ്തുവിൻ്റെ ഗിരിപ്രസംഗം എന്ന് പറയുന്നത് ഗലീലിയ മലമുകളിൽ വെച്ച് നടന്ന ഒരു പ്രസംഗമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ പ്രസംഗം. ഈ പ്രസംഗം കേൾക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും ഒരു പറ്റം ജനതയും ഉണ്ടായിരുന്നു. ഇതിൻ്റെ കാതൽ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പോകുവാനുള്ള ഒരു പ്രസംഗത്തെ നിർവഹിച്ചു കൊടുക്കുകയായിരുന്നു ഗിരിപ്രസംഗം എന്നതിൻ്റെ ഉള്ളടക്കം. അദ്വൈത സിദ്ധാന്തത്തിന് പുതിയ മാനങ്ങൾ കണ്ടെത്തിയത് ഏക ദൈവമാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ശങ്കരാചാര്യർ ഇന്ത്യൻ മഹാസമുദ്ര അതിർത്തിയിൽ നിന്നും ഹിമാലയം വരെ ഒറ്റക്ക് പ്രസംഗിച്ച് ജൈത്രയാത്ര നടത്തി എന്നാണ് അതിൻ്റെ സാരം. അതുപോലെ തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ചിക്കാഗോയിൽ വെച്ച് നടന്ന പ്രസംഗം.
കൊളംബസ് കണ്ടുപിടിച്ച, അമേരിക്ക കണ്ടുപിടിച്ച കൊളംബസ് ആണ്. ഇതിന്റെ 400-ാം വർഷം ആഘോഷണ വേളയിലേക്ക് ഇന്ത്യയുടെ പ്രതിനിധിയായി സ്വാമി വിവേകാനന്ദനെ ക്ഷണിച്ചു. അദ്ദേഹം അവിടെ ചെയ്ത പ്രസംഗം, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതായത് അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്നാണ് അഭിസംബോധന ചെയ്തത്. പാശ്ചാത്യർക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു. എല്ലാവരും കരഘോഷങ്ങളോടെ കൈയടിച്ചു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ എന്നുള്ള വാക്ക് ആദ്യമായിട്ടാണ് ഇംഗ്ലീഷുകാർ കേൾക്കുന്നത്. അത് സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗത്തിൽ നിന്നുമായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം അന്ന് അവിടെ പ്രസംഗിച്ചതിന്റെ ഒരു വാക്ക് എനിക്ക് ഓർമ്മ വരികയാണ്. അത് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1893 അമേരിക്കയിലെ ചിക്കാഗോയിൽ വെച്ച് നടന്ന ലോക സർവമത സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, അന്യമതങ്ങളുടെ നാശത്തിൽ നിന്നും സ്വന്തം മതം വളരണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ദയനീയനാണ്. മത്സരങ്ങളും ഉൾപോരുകളും നിർത്തിവെച്ചുകൊണ്ട് ശാന്തിയുടെയും ഐക്യത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. 1947 ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ ഭാരതത്തിന്റെ ഭരണഘടനയിൽ ഊട്ടി ഉറപ്പിച്ച ഒരു വ്യവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രസംഗകലയുടെ പ്രസക്തി എത്രയൊക്കെ ഉണ്ട് എന്നാണ്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ഇനി പ്രസംഗകല എന്താണെന്ന് നോക്കാം. നമുക്കൊക്കെ അറിയാം, ഒരുപാട് വാക്കുകൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു പ്രസംഗമായി മാറുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അതായത് വാക്കിന്റെ കലയാണ് പ്രസംഗം. വാക്കുകളെ അർത്ഥനിഷ്പാദത്തിന് അനുയോജ്യമാം വിധം ശ്രോതാവിലേക്ക് പ്രവഹിക്കുന്നതിനുള്ള ചാരുത ദൈവദത്തമായ അനുഭവമാണ്. അതായത് ജന്മസിദ്ധമായ വാസനയുള്ള ഏതൊരു വ്യക്തിക്കും പരിശീലനത്തിലൂടെയും നിരൂപണത്തിലൂടെയും ഈ ഒരു കല സ്വായത്തമാക്കാം എന്നാണ് അതിന്റെ അർത്ഥം. പ്രാസംഗികരായിട്ടുള്ള എല്ലാ ആളുകളും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. അറിയാവുന്നതിന്റെ ആയിരത്തിലൊന്ന് പ്രസംഗ മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ ഓർമ്മ വരും. ഓർമ്മ വരുന്നതിന്റെ ആയിരത്തിലൊന്ന് സംസാരിക്കാൻ കഴിയും. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ള ഒന്നാണ് പ്രസംഗം. വാക്കുകൾ തുരുതുരാ വർഷിക്കുന്നത് കൊണ്ട് പ്രസംഗം നന്നാവണമെന്നില്ല. എന്നാൽ വാക്കുകളിൽ അമിത പിശുക്ക് കാണിച്ചാലും അവസ്ഥ മറ്റൊന്നല്ല. താൻ എന്ത് പറയുന്നുവോ അത് താൻ തന്നെയാണ് പറയുന്നത് എന്നുള്ള ഒരു ബോധമാണ് ആദ്യം ഒരു പ്രാസംഗികന് വേണ്ടത്.
ചിലരുടെ പ്രസംഗം കേട്ടാൽ ജനം കൈയടിക്കും, ചിലരുടെ പ്രസംഗം കേട്ടാൽ ജനം അതുപോലെ ചെയ്യും. എന്നാൽ കയ്യടി വാങ്ങുന്ന പ്രസംഗം ഉള്ളിൽ തട്ടണമെന്നില്ല. എന്നാൽ കേൾവിക്കാർ പ്രസംഗത്തെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുമെങ്കിൽ അത് ഉള്ളിൽ തട്ടിയ പ്രസംഗം തന്നെയാണ്. പ്രസംഗം കലയാവണം. കല ആസ്വദിക്കാനുള്ളതാണ്, ആഹ്ലാദിക്കാനുള്ളതാണ്. പ്രസംഗവും അങ്ങനെയാവണം. അത് കേട്ട് ആഹ്ലാദിക്കണം, അതിൽ പറയുന്നത് പോലെ ചെയ്യണം. ഒരു വാഗ്മിയുടെ ലക്ഷണം അമിത വാക്കിനെയല്ല പ്രോത്സാഹിപ്പിക്കുന്നത്. മിതം ജസാരം ശവചോഹി വാഗ്മിത, മിതമായ വാക്കിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രസംഗം കലയാവണമെങ്കിൽ ഒരു പ്രാസംഗികനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആദ്യം വേണ്ട ഗുണം ആത്മാർത്ഥതയാണ്. എന്താണ് ആത്മാർത്ഥത? ഒരു പ്രാസംഗികന് സാമ്പത്തിക ലാഭം മാത്രമല്ല വേണ്ടത്, താൻ പറയാൻ പോകുന്ന വസ്തുതയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. വ്യക്തവും സ്പഷ്ടവുമായ കാര്യങ്ങൾ മാത്രമേ പറയാവൂ. ഊഹാപോഹങ്ങൾ പാടില്ല. ആശയം ഭാവമായ കലയായി പ്രസംഗം മാറുമ്പോൾ പ്രാസംഗികൻ പ്രസംഗത്തിൽ കയറിയിരിക്കും. അതാണ് ആത്മാർത്ഥത. ചില പ്രസംഗങ്ങൾ അധരവ്യായാമമാക്കി അധപ്പതിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതായത് ആശയവും വാക്കും പൊരുത്തമില്ലാതിരിക്കുക, വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ലാതിരിക്കുക, ശ്രോതാവിന് സംവദിക്കാനാവാത്ത ഭാഷ കൈകാര്യം ചെയ്യുക, പ്രസംഗത്തെ വിഷയത്തിൽ കടക്കാതെ ചുറ്റിത്തിരിയുക എന്നിത്തരം പ്രസംഗങ്ങൾ അധരവ്യായാമമാകും. തൻ്റെ ഉള്ളിലുള്ള അറിവിനെ ആശയമാക്കി മാറ്റി ശ്രോതാവിലേക്ക് കാര്യക്ഷമമായി വിനിയോഗിക്കുമ്പോഴാണ് പ്രസംഗം നന്നാവുന്നത്. ഒരു നല്ല പ്രസംഗം കടുത്ത വേനലിൽ ഇളങ്കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന കുളിരുപോലെയാണ്. മറ്റൊരു കലക്കും ജനിപ്പിക്കാനാവാത്ത ആശയപുഷ്ടമായ ആഹ്ലാദമാണ് പ്രസംഗം നൽകുക. അത്തരം പ്രസംഗത്തിൽ സ്നിഗ്ധതയുണ്ട്, കുളിർമയുണ്ട്, മിന്നൽ പിണരുകളുണ്ട്. അത്തരം പ്രസംഗത്തിൽ കർമ്മമുണ്ട്, ചിന്തയുണ്ട്, അതിൽ കാലത്തിന്റെ പ്രവാഹമുണ്ട്. ഒരു വ്യക്തി സമൂഹവുമായി നടത്തുന്ന ആശയവിനിമയമാണ് പ്രസംഗം. പ്രഭാഷകരിൽ ഉരുവാകുന്ന ആശയങ്ങൾ ചിന്തയുടെ കൈത്താളങ്ങളോടെ സഞ്ചരിച്ച് പ്രേക്ഷകന്റെ അനുഭവങ്ങളെ ഉദ്ദീപിപ്പിക്കുമ്പോഴാണ് പ്രസംഗം എന്ന കല നടക്കുന്നത്. ശ്രോതാവിനെ ആഹ്ലാദിപ്പിക്കാത്ത പ്രസംഗം നല്ല പ്രസംഗമല്ല. നല്ല പ്രസംഗം ഒരു സംഗീതം പോലെ ഹൃദയ ദ്രവീകരണക്ഷമമാകും. പ്രസംഗത്തിൽ ഉപയോഗിക്കേണ്ട പദങ്ങൾ വജ്രത്തേക്കാൾ കഠിനവും പൂവിനേക്കാൾ മൃദുലവുമായിരിക്കണം. പ്രസംഗം കലയാവുമ്പോൾ പ്രാസംഗികന്റെ ചലനങ്ങൾ ശ്രദ്ധേയമാകും. പ്രാസംഗികന്റെ മുഖഭാവം, ശരീരഭാഗങ്ങളുടെ ചലനങ്ങൾ എന്നിവ അരോചകമാവാൻ പാടുള്ളതല്ല.
ഇനി പ്രസംഗത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പ്രാസംഗികനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുണം താൻ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നന്നായി അറിവുണ്ടായിരിക്കണം. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് വായനയാണ്. നൂതനമായ അറിവുകൾ ആർജിക്കുവാൻ സമൃദ്ധമായി വായിക്കുന്നവനാവണം. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നല്ല ഭാഷയാണ് ഒരു പ്രാസംഗികന് വേണ്ട ഗുണം. നല്ല ഭാഷ കരഗതമാക്കാൻ നന്നായി സംസാരിച്ചേ മതിയോ, ഇതും സ്വയം ആർജിക്കേണ്ട ഒരു ഗുണമാണ്. അർത്ഥത്തിൽ ആഴമുള്ള ഭാഷ, അത് പരത്തി പറയാൻ പാടുള്ളതല്ല. തെളിനീര് പോലെ ശുദ്ധം, തുലാമഴ പോലെ ഹൃദ്യം, അതാണ് പ്രസംഗത്തിന് വേണ്ടത്. അതുപോലെ തന്നെയാണ് സുകുമാർ അഴീക്കോട് സാർ പ്രസംഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഭാഷ സുതാര്യമാവണമെങ്കിൽ അറിവ് ആവശ്യമാണ്. സദസ്യരുടെ അറിവ്, താല്പര്യങ്ങൾ എന്നിവ പ്രാസംഗികൻ കാണേണ്ടതാണ്. പ്രാസംഗികൻ പറയുന്ന വിഷയങ്ങളിലെ അർത്ഥവും ആന്തരികാർത്ഥവും യുക്തിയും പ്രസക്തിയും ധ്വനിയും പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കാൻ അല്ലെങ്കിൽ എത്തിക്കാൻ കഴിയുന്ന ഭാഷയാണ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. പ്രാസംഗികൻ വിമർശകനാവണം. ഒരു ഭാഗം ചാഞ്ഞ് സംസാരിക്കുന്നവൻ നല്ല പ്രാസംഗികനല്ല. ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവനാണ് നല്ല പ്രാസംഗികൻ. സത്യവാക്കാണ് അവരിൽ നിന്നും ശ്രോതാവ് പ്രതീക്ഷിക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന വസ്തുക്കൾ സ്വയം ബോധ്യപ്പെടണം, എങ്കിൽ മാത്രമേ പ്രസംഗിക്കാൻ പാടുള്ളൂ. തനിക്ക് ലഭിക്കുന്ന വസ്തുക്കൾ, ബോധ്യപ്പെടാത്ത വസ്തുക്കളൊന്നും പ്രസംഗിക്കാൻ പാടുള്ളതല്ല. വികാരതീവ്രമല്ല നല്ല പ്രസംഗം, വിചാരതീവ്രമായിരിക്കണം. തന്നെക്കുറിച്ചും സദസ്സിനെക്കുറിച്ചും ഒരു ബോധം വേണം. താനെല്ലാം അറിയാവുന്നവരും സദസ്സരെല്ലാം വിഡ്ഢികളാണെന്നുമുള്ള ഒരു ചിന്ത, ഒരു ബോധം പ്രാസംഗികൻ പാടില്ല. അതുപോലെ തന്നെ ശ്രോതാക്കളെ സംസ്കാരം, ബോധം, അവരുടെ അറിവ് എന്നിവ എല്ലാം പ്രാസംഗികൻ കാണേണ്ടതാണ്. അവസാനമായി സുകുമാർ അഴീക്കോട് സാർ ഒരു കാര്യം കൂടി പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. തൻ്റെ വാക്കുകൾ കേൾവിക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടാൽ പ്രസംഗം മരിച്ചു തുടങ്ങുന്നുവെന്നാണ് അർത്ഥം. അവിടെ വെച്ച് പ്രസംഗം അവസാനിപ്പിക്കുന്നതാണ് യുക്തം. ഔചിത്യം പാലിക്കുന്ന പ്രസംഗം അനുപമവും സുന്ദരവുമാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രൗഢോജ്വലമായ സംഗമത്തിന് 1000 വിജയാശംസകൾ നേരുന്നതോടൊപ്പം ഈ മഹത്തായ സംഗമം വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.